നാടും നഗരവും കൈയടക്കി തെരുവ് നായ്ക്കൾ. കാൽനട വാഹന യാത്രക്കാർക്ക് തെരുവ് നായ്ക്കൾ ഭീഷണിയാവുന്നു. സംഘം ചേർന്ന് അലഞ്ഞുതിരിയുന്ന നായ്ക്കൾ നിരത്തുകളിൽ അപകടങ്ങൾക്കും കാരണമാവുന്നു.
തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായത് കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനക്കാർക്കുമാണ് കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതോടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് യാത്രക്കാർ മറിഞ്ഞു വീണ് പരിക്കേൽക്കുന്നത് പതിവായിട്ടുണ്ട്. യാത്രക്കാർ നായ്ക്കളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള വഴികൾ തെരുവ് നായ്ക്കളെ കൊണ്ട് നിറയുന്നത് വിദ്യാർത്ഥികളെ പരിഭ്രാന്തരാക്കുന്നു. നായ്ക്കളുടെ പ്രജനനകാലം കൂടിയായതിനാൽ ഇവ കൂട്ടമായി എത്തി വീഥികൾ കൈയടക്കുന്ന കാഴ്ചയാണ് പ്രധാന പാതകളിലുൾപ്പെടെയുള്ളത്. നായ്ക്കൾ പെരുകുന്നത് നിയന്ത്രിക്കാൻ സയനൈഡ് കുത്തിവെച്ച് കൊലപ്പെടുത്തുന്ന രീതി ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നു. മൃഗസ്നേഹികളുടെ ഇടപെടലിലൂടെ ഇത് നിരോധിച്ചു. പിന്നീടാണ് നായ്ക്കളുടെ വന്ധീകരണം നടപ്പിലാക്കി തുടങ്ങിയത്. പഞ്ചായത്തിനാണ് ഇതിന്റെ ചുമതല. മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെ നായ്ക്കളെ പിടികൂടി വന്ധീകരിച്ച് തിരികെ വിടും. വന്ധീകരണം കാര്യക്ഷമമായി നടക്കാത്തതാണ് തെരുവുനായ്ക്കൾ അനിയന്ത്രിതമായി പെരുകാൻ കാരണമായത്. തെരുവുനായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണ്. മനുഷ്യന് മാത്രമല്ല, വളർത്തുനായ്ക്കൾക്കും തെരുവുനായ്ക്കൾ വെല്ലുവിളിയാണ്. U T V news, Palakkad.
തെരുവ് നായ ശല്യം വിത്തനശ്ശേരി ഭാഗത്ത് രൂക്ഷമായ പ്രതിസന്ധിയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും മോട്ടോർ സൈക്കിൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും അതുപോലെ തന്നെ അഞ്ചും പത്തും നായകൾ വന്ന് ബുദ്ധിമുട്ടിക്കുക, പിന്നെ വിദ്യാർത്ഥികളുടെ പിന്നാലെ കടിക്കാനും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആയത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അതിനെ വന്ധീകരിക്കാനോ അല്ലാത്ത പക്ഷമുണ്ടെങ്കിൽ അതിനെ പുതിയ നിർദ്ദേശങ്ങൾ കണ്ടുപിടിച്ച് അതിനൊരു പരിഹാര മാർഗം കാണേണ്ടത് അത്യാഹിതമായി.